നമസ്കാരം. രാജ്യത്ത് ഇടതുപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ ഭീകരവാദം, അത് രാഷ്ട്രീയ ഭീകരവാദമാണ്. മാവോയിസം, നക്സലിസം തുടങ്ങിയ ആശയങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന കേരളത്തിലടക്കം അതിന്റെ വേരുകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത് ഇവർക്ക് കൃത്യമായൊരു മുന്നറിയിപ്പ് മൂന്ന് മാസം മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHAH നൽകിയിരുന്നു. അതായത് കീഴടങ്ങുക, നിങ്ങളെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ചെയ്യും. ഇനി നിങ്ങൾ കീഴടങ്ങിയില്ലെങ്കിൽ, നിങ്ങൾ പിടിക്കപ്പെടുകയാണെങ്കിൽ ബാക്കി പിന്നെ അതും ഇതും പറയരുത്, എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല എന്ന് AMIT SHAH പറഞ്ഞിരുന്നു. തത്വമയി അത് അന്ന് വാർത്തയായി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ പലരും കീഴടങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ദേശീയ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും കാണാൻ സാധിക്കുന്നത്. താടിയുള്ള അപ്പനെ പേടിയുണ്ട്. AMIT SHAH യ്ക്ക് വലിയ താടിയില്ല, എന്നാലും ചെറിയ താടിയുണ്ട്. താടിയുള്ള അപ്പനെ പേടിയുണ്ട്. അതിന്റെ ചില വിശദാംശങ്ങളും ഒരു പെൺകുട്ടി, അതാണ് ഒരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്ത് നക്സൽ നക്സലിസത്തിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോയി. അവസാനം ഈ കുട്ടി ഈ കുട്ടിയുടെ തലയ്ക്ക് പതിനാല് ലക്ഷം രൂപയാണ് വില പറഞ്ഞത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പതിനാല് ലക്ഷം രൂപ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക്. സുനിത എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടിയൊക്കെ തന്നെ ഇത്തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് നക്സലിസത്തിലേക്ക്. ഒരുപാട് യുവാക്കളെയും യുവതികളെയും ഈ മാവോയിസത്തിലേക്കും സ്ത്രീകളെ ഒക്കെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ വളരെ രാജ്യവിരുദ്ധതയുടെ ഏറ്റവും പ്രകടമായ ചില ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തിനെതിരെ, രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനായി യുവാക്കളെ ഇങ്ങനെ കൊണ്ടുപോവുക, ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോവുക, ആ ഒരു പരിപാടി ഇവിടെ തുടരുകയാണ്. ഇതിനെതിരെയൊക്കെ ശക്തമായ നടപടിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ പോലും ഇത് കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു ഈ വിഷയങ്ങൾ. ദേശസ്നേഹികൾ കൈയടിക്കുന്ന ഒരു തകർപ്പൻ ദൃശ്യം എന്ന് പറഞ്ഞാണ് ഈ ദൃശ്യം സുഹൃത്ത് അയച്ചു തന്നിരിക്കുന്നത്. ഇതാണ് ചങ്കൂറ്റവും ശക്തിയും ഉള്ളവർ രാജ്യം ഭരിച്ചാലുള്ള ഗുണം. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ ഒരു കടുത്ത നക്സലൈറ്റാക്കി മാറ്റി. രസമെന്തെന്നാൽ ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ കുട്ടിയുടെ, സുനിത എന്ന ഈ കുട്ടിയുടെ തലയ്ക്ക് നക്സലാണ് പതിനാല് ലക്ഷം രൂപ ഇനാമുണ്ടായിരുന്നു എന്നതാണ്. മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ബലാഘട്ടിൽ അധികാരികൾക്ക് മുന്നിൽ ഇവള് ആയുധം വെച്ച്, തോക്ക് വെച്ച് കീഴടങ്ങി. ഇവളെ ഇനി പുനരധിവസിപ്പിക്കുകയും ഇവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ കേന്ദ്ര സർക്കാരും മധ്യപ്രദേശ് സർക്കാരുമായിരിക്കും ചെയ്യുക. നേരിട്ട് വന്ന് ആയുധം വെച്ച് കീഴടങ്ങുകയായിരുന്നു. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് അവൾ വന്നത്. നക്സലൈറ്റുകൾക്കായി കീഴടങ്ങൽ നയം അവതരിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHAH യ്ക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് ഭരിക്കാൻ അറിയാവുന്നവർ വന്നാൽ രാജ്യത്ത് നക്സലിസം, മാവോയിസം ഒക്കെ തന്നെ വേഗത്തിൽ ഇല്ലാതാക്കപ്പെടുന്നത്. മാത്രമല്ല സുനിതയെ പോലെ തന്നെ നിരവധി പേർ ഇത്തരത്തിൽ കീഴടങ്ങാനൊക്കെ തയ്യാറായി വരുന്നു എന്നുള്ള വാർത്തകളുമുണ്ട്. എന്ത് പ്രായമുണ്ട്, ഇരുപത്തിനാല് വയസ്സ്, ഒരു കൊച്ചു പെൺകുട്ടി. ആ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് നക്സലിസത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും ആ കുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി.
കീഴടങ്ങി. ഇനിയിപ്പോൾ മറ്റ് നിയമ നടപടികൾ, സ്വാഭാവികമായ നിയമ നിയമ നടപടികൾ ഉണ്ട്. അതിനുശേഷം ആ കുട്ടിയെ പുനരധിവസിപ്പിക്കാനുള്ള, സുനിതയെ പുനരധിവസിപ്പിക്കാനുള്ള മറ്റ് നടപടിക്രമങ്ങൾ വരും എന്നാണ് അറിയാൻ അറിയാൻ സാധിക്കുന്നത്. മധ്യപ്രദേശിലെ ബലാഘട്ടിലാണ്. മധ്യപ്രദേശിൽ നക്സലിസവും അതുപോലെ തന്നെ മാവോയിസവും ഒക്കെ തന്നെ വന വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വളരെ ശക്തമായ നിലയിലായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. എന്തായാലും നക്സൽ നക്സലുകളും മാവോകളും മാവോവാദികളും ഒക്കെ തന്നെ ഇത്തരത്തിൽ കീഴടങ്ങും, കീഴടങ്ങിയില്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.